ഈ മൂന്ന് സ്വഭാവങ്ങൾ ഉള്ള ഒരു വ്യക്തിയെ നിങ്ങൾ സ്നേഹിച്ചാൽ പകുതിക്ക് വെച്ച് ആ ബന്ധം തകരും. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒന്ന്, ഏത് കാര്യത്തിലും ഉറച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു വ്യക്തി, അല്ലെങ്കിൽ സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാത്ത ഒരു വ്യക്തി. ഇങ്ങനെയുള്ളവർക്ക് സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് മറ്റുള്ളവർ പറയുന്നത് എന്തോ അത് കേട്ടാണ് ഇവർ മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ അവർ പല കാര്യങ്ങളും വിഭാവനം ചെയ്യുക. അതുകൊണ്ട് എന്താണ് സംഭവിക്കുക? അവരുടെ ആശയങ്ങൾ ഇവരുടെ ജീവിതത്തിൽ കടന്നു വരികയും ഇവർക്ക് സ്വന്തമായി ഒന്നും ചെയ്യാൻ കഴിയാതെ വരികയും ഇവരുടെ ജീവിതം തകരുകയും ചെയ്യും. ഒപ്പം അവർക്കുള്ള ബന്ധങ്ങളും തകരും. കാരണം സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാത്ത ഒരു വ്യക്തി, ആ വ്യക്തിയെ പല രീതിയിലും മറ്റുള്ളവർക്ക് വളച്ചൊടിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് സ്വന്തമായി ഒരു നിലനിൽപ്പുമില്ല. അതുകൊണ്ട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയോട് പോലും ശരിയായ രീതിയിൽ ഇടപെടാൻ ഈ വ്യക്തിക്ക് കഴിയില്ല. അതായത് ഉറച്ചു നിന്ന് ഒരു കാര്യങ്ങളും പറയാനോ പ്രവർത്തിക്കാനോ കഴിയാത്ത ഒരവസ്ഥയായിത്തീരും, ചഞ്ചലിച്ച് നിൽക്കുന്ന ഒരവസ്ഥ. ഇങ്ങനെയുള്ള വ്യക്തികളുടെ ബന്ധങ്ങളെല്ലാം തകർന്നു പോവുകയാണ് ചെയ്യുക. ഇങ്ങനെയുള്ള വ്യക്തികളോടുള്ള വിശ്വാസ്യത മറ്റേ ആ വ്യക്തിക്ക് നഷ്ടപ്പെടും. അതായത് സ്നേഹിക്കുന്ന ആ വ്യക്തിക്ക് നഷ്ടപ്പെടുകയും ഈ വ്യക്തിയെ ഉപേക്ഷിച്ച് കളയുകയുമാണ് ചെയ്യുക. ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. ഇങ്ങനെയുള്ള വ്യക്തികളെ പറയും സ്വന്തമായി ചങ്കുറപ്പ് ഇല്ലാത്തവർ അല്ലെങ്കിൽ നട്ടെല്ലില്ലാത്തവർ എന്നൊക്കെ പറയുന്നത്. നമ്മൾ അങ്ങനെയൊക്കെ പലരെയും ഉപമിക്കാറുണ്ട്. ഇങ്ങനെയുള്ള വ്യക്തികളെക്കുറിച്ചാണ് അത് ഉദ്ദേശിക്കുന്നത്. ഇവരുടെ ജീവിതത്തിൽ എല്ലാ ബന്ധങ്ങളും തകരുകയാണ് ചെയ്യുക. രണ്ട്, നിങ്ങളറിയാതെ പല രഹസ്യങ്ങളും ഹൃദയത്തിൽ ഒളിപ്പിച്ച് കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തി. ഇങ്ങനെയുള്ള വ്യക്തികളുമായി ഒരു ബന്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വ്യക്തികളെ സ്നേഹിക്കുകയാണെങ്കിൽ അവർ അവരുടെ തനി സ്വഭാവം എടുക്കുകയും നിങ്ങൾ ചതിക്കപ്പെടുകയും ചെയ്യും. കാരണം അവർക്ക് പല രഹസ്യങ്ങളുമുണ്ട്, പല ബന്ധങ്ങളുമുണ്ട്. അവരുടെ ജീവിതം പോകുന്ന മറ്റൊരു റൂട്ടിലാണ്. നിങ്ങളെ സൈഡായി മാത്രം സ്നേഹിക്കുന്നു, എന്നാൽ അവർക്ക് അതിലും വിലപ്പെട്ട പല ബന്ധങ്ങളും ഉണ്ടാവും. ഇങ്ങനെയൊക്കെയാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് പല രഹസ്യങ്ങളും ഹൃദയത്തിൽ ഒളിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ സ്നേഹിക്കുകയാണെങ്കിൽ നിങ്ങൾ പരാജയപ്പെട്ടു പോകത്തേയുള്ളൂ. ആ ബന്ധം വിജയിക്കത്തില്ല, തകർന്നു പോകത്തേയുള്ളൂ, മധ്യത്തിൽ വെച്ച് തകർന്നു പോകും. അവരുടെ ജീവിതം നിഗൂഢമാണ്, അവരുടെ എല്ലാ കാര്യങ്ങളും നിഗൂഢമാണ്. അത് സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് മുമ്പിൽ അവർ വെളിപ്പെടുത്തില്ല. അപ്പോൾ ഈ വ്യക്തി പിന്നീട് ഇതൊക്കെ മനസ്സിലാക്കുമ്പോൾ തകർന്നു പോകുന്നു. ഓട്ടോമാറ്റിക്കായിട്ട് മറ്റേ വ്യക്തിയെ ഉപേക്ഷിച്ച് പോകാനിടയായിത്തീരുന്നു. അതായത് ഇങ്ങനെയുള്ള നിഗൂഢ രഹസ്യങ്ങൾ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയെ ആരും സ്നേഹിക്കുകയില്ല. ഇതറിഞ്ഞിരിക്കുക. മൂന്ന്, പറച്ചിലിൽ ഒന്ന്, പ്രവൃത്തിയിൽ മറ്റൊന്ന്. ഇങ്ങനെ ചെയ്യുന്ന വ്യക്തികളുടെ ബന്ധങ്ങൾ, അല്ലെങ്കിൽ ഈ വ്യക്തിയെ ഒരു വ്യക്തി സ്നേഹിക്കുകയാണെങ്കിൽ പകുതിക്ക് വെച്ച് ആ ബന്ധവും തകർന്നു പോകും. ഒന്ന് പറയുന്നു, അത് അവർ പ്രവർത്തിക്കില്ല. അവരുടെ രീതിയിൽ എന്തെല്ലോ ചെയ്തു എടുക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ഇഷ്ടം പോലെ അവർ ചെയ്യുന്നു, തന്നിഷ്ടം പോലെ ചെയ്യുന്നു. മറ്റേ ആ വ്യക്തിയോട്, ആ സ്നേഹിക്കുന്ന വ്യക്തിയോട് എന്ത് കാര്യം പറഞ്ഞാലും അതൊന്നും പ്രാവർത്തികമാക്കത്തില്ല. നിമിഷങ്ങൾ കൊണ്ട് സ്വഭാവം മാറുന്നു. അവരെന്താണോ പറഞ്ഞത് അതിൽ നിന്നൊക്കെ വ്യതിചലിച്ചുകൊണ്ട് അവർക്കിഷ്ടമുള്ളത് അവർ ചെയ്യുന്നു. ഇങ്ങനെയുള്ള വ്യക്തികളെ സ്നേഹിക്കുകയാണെങ്കിൽ ആ ബന്ധവും വിജയിക്കുകയില്ല. ആ സ്നേഹവും പകുതിക്ക് വെച്ച് തകർന്നു പോകുന്നതാണ്. കാരണം അവനവർ തന്നെയാണ് അവനവൻ്റെ കുഴി തോണ്ടുന്നത്. ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് ഒന്നിലും ഉറച്ചു നിൽക്കാൻ സാധിക്കത്തില്ല, ആരെയും ഉറച്ചു സ്നേഹിക്കാൻ സാധിക്കത്തില്ല, ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ ആയിത്തീരുന്നു.
അവർ അവരുടെ ഒരു പ്രത്യേക അവസ്ഥയിൽ പോകുന്നു. അവരെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളൊക്കെ അവരെ ഉപേക്ഷിച്ച് തനിയെ പോകുന്നു. ഇവർ ഒന്നും ചെയ്യേണ്ട, അല്ലാണ്ട് തന്നെ പോവും. ഇങ്ങനെയുള്ള സ്വഭാവ സവിശേഷതകളുള്ള വ്യക്തികളെ സ്നേഹിക്കുമ്പോൾ നിങ്ങളും സൂക്ഷിക്കുക, നിങ്ങളും പരാജയപ്പെട്ടു പോവും, ആ ബന്ധം തകർന്നു പോവും. ഇത് മനസ്സിലാക്കിയിരിക്കുക. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കി നിങ്ങൾ പ്രവർത്തിക്കുക ജീവിതത്തിൽ. അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊരു ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി ഇങ്ങനെയുള്ളതാണെങ്കിൽ ഇതൊക്കെ നിങ്ങൾ മുൻകൂട്ടി അറിഞ്ഞു വെക്കുക. അത് നിങ്ങൾക്ക് ഭാവിയിൽ ഗുണം ചെയ്യുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.